Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ അല്പസമയം ദൈവസന്നിധിയിൽ നമുക്ക് ചെലവഴിക്കാം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഉത്തമമായ ക്രിസ്തീയ ജീവിതത്തിന്റെ ചില പ്രമുഖ ലക്ഷണങ്ങൾ ഈ ഭാഗത്ത് ക്രോഡീകരിച്ചിരിക്കുന്നതായി ആ ഭാഗം നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയം ഐകമത്യമാണ്. ഈ ലക്ഷണങ്ങളിൽ ഒന്നാം സ്ഥാനം ക്രിസ്തു വിശ്വാസികൾ തമ്മിലുള്ള ഐകമത്യത്തിനത്രേ കൊടുത്തിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനവും മാനദണ്ഡവുമായി ക്രിസ്തുവും പിതാവുമായുള്ള ബന്ധത്തെ സ്വീകരിക്കുന്നതിൽ നിന്ന് ഇതെത്ര വിലപ്പെട്ടതും ആഴമേറിയതുമെന്ന് നാം മനസ്സിലാക്കണം. അപ്പോസ്തോലിക സഭയുടെ പ്രധാന ലക്ഷണം വിശ്വസിച്ചവരെല്ലാവരും ഏകഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു എന്നതത്രേ. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മളത് മനസ്സിലാക്കുന്നു. പൗലോസ് തന്റെ ലേഖനങ്ങളിൽ ക്രിസ്തീയ ഐക്യം സംബന്ധിച്ച് പ്രബോധനം നൽകുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. റോമിലെയും കൊരിന്തിയിലെയും ക്രിസ്ത്യാനികളെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അംഗങ്ങളെന്ന് വിവക്ഷിച്ചിട്ടുണ്ട്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം, ഒന്ന് കൊരിന്തി പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങൾ, ഈ ഭാഗങ്ങൾ ഈ ആശയത്തെ വ്യക്തമാക്കുന്നുണ്ട്. ഈർഷ്യയും പിണക്കവും ജഡീകരുടെ ലക്ഷണമെന്ന് പറഞ്ഞ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് താക്കീത് നൽകുന്നു. ഒന്ന് കൊരിന്തി മൂന്നാം അധ്യായം മൂന്നാം വാക്യം. വിശുദ്ധ സംസർഗത്തിൽ ക്രിസ്തു വിശ്വാസികൾ ഒരു അപ്പത്തിന്റെ ഓഹരിക്കാരാകുന്നത് മൂലം അവർ ഏകശരീരമാകുന്നുവെന്നും ധരിക്കണമെന്ന് അപ്പോസ്തലൻ പറയുന്നു. എഫേസ്യ ലേഖനത്തിലും ഫിലിപ്പ്യ ലേഖനത്തിലും ക്രിസ്തീയ ഐക്യം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, നാലാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ, ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, രണ്ടാം അധ്യായം രണ്ടാം വാക്യം, നാലാം അധ്യായം മൂന്നാം വാക്യം, ഈ വാക്യങ്ങളെല്ലാം ഈ വിഷയമാണ് പരാമർശിക്കുന്നത്. ഐക്യം അഭികാമ്യമെന്ന് മാത്രമല്ല, വ്യക്തികളും സഭയും ഈ ലക്ഷണം പ്രദർശിപ്പിക്കാത്ത പക്ഷം ക്രിസ്തുവിന്റെ നാമം ധരിക്കുന്നതിന് യോഗ്യത നേടുന്നില്ല എന്നതത്രേ ഈ പ്രസ്താവനകളുടെ അർത്ഥം. സഭാംഗങ്ങൾ തമ്മിലുള്ള പിണക്കം, കക്ഷിത്വം മൂലമുണ്ടാകുന്ന പിടിവാശി, സഭാവിഭാഗങ്ങൾ തമ്മിലുള്ള മത്സരം എന്നിവയെ ദൈവസ്നേഹത്തിനെതിരായ പാപങ്ങളെന്ന് ഗണിക്കാതെ അവയെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പരിവേഷമണിയിച്ച് താലോലിക്കുന്നത് സഭയുടെ നാഥനായ കർത്താവിനോടുള്ള ഭക്തിയിൽ നിഷ്പ്രഭമാകേണ്ടതത്രേ. രണ്ടാമതായി സഹതാപം. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരയുകയും ചെയ്യുന്നതത്രേ സഹതാപത്തിന്റെ സ്വഭാവം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം വായിച്ചു നോക്കൂ. നാം ക്രിസ്തുവിന്റെ ശരീരമാകിയാൽ ഒരു അവയവത്തിന്റെ കഷ്ടതയിലും സന്തോഷത്തിലും മറ്റവയവങ്ങൾ പങ്കുകൊള്ളേണ്ടതാകുന്നു. ഒരു കാര്യം തീർച്ചയാ, സ്വാർത്ഥവും സഹതാപവും തമ്മിൽ സഹവർത്തിത്വം സാധ്യമല്ല. സ്വാർത്ഥതയെ മരിപ്പിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ പേർക്ക് ജീവിക്കുന്നതിന് സാധ്യമാവുകയുള്ളൂ. ക്രിസ്തു ജീവിക്കുന്ന ഹൃദയത്തിൽ സഹതാപം വഴിഞ്ഞൊഴുകേണ്ടിയിരിക്കുന്നു. മൂന്നാമതായിട്ട് സഹോദരപ്രീതി. ഇത് കർത്താവിന്റെ പുതിയ കൽപ്പനയിൽ അടിസ്ഥാനപ്പെട്ട ഒരു ലക്ഷണമാണ്. യോഹന്നാൻ പതിമൂന്നിന്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സഹോദരനെ പകയ്ക്കുന്നവനെ കൊലപാതകിയായിട്ടത്രേ ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനഞ്ചിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും വിജയിച്ച് രണ്ട് തട്ടുകളിൽ മാറ്റിവെക്കാവുന്ന വിഭജിച്ച് സോറി ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും വിഭജിച്ച് രണ്ട് തട്ടുകളിൽ മാറ്റിവെക്കാവുന്നതല്ല. നമ്മുടെ ദൈവഭക്തിയുടെ പരിശോധന നാം മനുഷ്യരെ സ്നേഹിക്കുന്നുണ്ടോ എന്നതിൽ അടങ്ങിയിരിക്കുന്നു. Praise the Lord. Hallelujah. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ശ്രദ്ധിക്കുവാൻ ദൈവം തന്ന സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ദൈവിക ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുന്ന് എത്ര നല്ലവൻ, ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളെ സ്നേഹിച്ചു. കർത്താവേ, ഞങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, സ്വന്തം ജീവൻ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് തന്ന് ഞങ്ങളെ സ്നേഹിച്ച ദൈവമാണല്ലോ. അവിടുത്തെ സന്നിധി ഞങ്ങളെ വീണ്ടും താഴ്ത്തുന്നു. കർത്താവെ, ഞങ്ങളിൽ ഐകമത്യവും സഹതാപവും സഹോദര പ്രീതിയും ഈ ദിവസങ്ങളിൽ വർദ്ധിച്ചു വരുവാൻ പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. ആത്മാവിൻ്റെ നിറവിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം, സ്തോത്രം.